The ജേർണലിസ്റ്റിലേക്ക്. മുസ്ലിം വിദ്വേഷം ആളിക്കത്തിക്കുന്ന വിധത്തിൽ യൂട്യൂബിലൂടെ നിരവധി കണ്ടന്റുകൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളയാളാണ് മാത്യു സാമുവൽ. ആ മാത്യു സാമുവൽ ഇന്ന് കേന്ദ്രത്തിൻ്റെ നടപടിക്ക് വിധേയനായിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനമില്ലാത്ത വ്യാജമായ നുണപ്രചാരണങ്ങൾ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം അന്ധമായ മുസ്ലിം വിരോധം പ്രചരിപ്പിച്ചിരുന്ന അതേ യൂട്യൂബ് ചാനൽ കേന്ദ്രം ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നു. കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെയാണ് ഇതിനെ ഒരു കൂട്ടർ വിശേഷിപ്പിക്കുന്നത്. മറുപക്ഷമാവട്ടെ സംഘപരിവാറിൻ്റെ പിന്തുണക്കാരനെന്ന വ്യാജേന രാജ്യവിരുദ്ധതയും ഇന്ത്യൻ സൈന്യത്തിനെതിരായ ദുഷിപ്പുമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ച് പിരിച്ച് ജീവിക്കുന്ന ഒരാളായി മാത്യു സാമുവലിനെ അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ മാത്യു സാമുവലിൻ്റെ ഇനിയുള്ള ജീവിതം ഏതാണ്ട് കട്ടപ്പുകയാണെന്ന് ഉറപ്പായിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വരുമാന മാർഗമെന്ന നിലയിൽ ഉപയോഗിച്ചിരുന്നത് ഈ യൂട്യൂബിനെയാണ്. യൂട്യൂബ് റവന്യൂവിന് പുറമെ യൂട്യൂബിൽ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്ത ആളുകളിൽ നിന്ന് നേരിട്ട് പണം സ്വീകരിക്കുന്ന പരിപാടിയും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊന്നും ഇനി നടക്കില്ല എന്ന് വ്യക്തമായി. കാരണം ആ യൂട്യൂബ് ചാനൽ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയാണ്. ഇനി തിരിച്ചു വരാൻ കഴിയുമോ? ആ ചാനൽ വീണ്ടും കിട്ടുമോ? മാത്യു സാമുവലിനെതിരെ നിയമ നടപടികൾ ഉണ്ടാകുമോ? കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുമോ എന്നുള്ളതൊക്കെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അറിയാനുള്ള കാര്യങ്ങളാണ്. പക്ഷെ നിലവിൽ മാത്യു സാമുവൽ ഇത്രയും കാലം കൊണ്ടു നടന്നിരുന്ന ഈ പറയുന്ന യൂട്യൂബ് ചാനൽ ഇല്ലാതായിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് കാണാൻ കഴിയാത്ത വിധത്തിലായിരിക്കുന്നു. പലസ്തീനിലേക്ക് ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ നടക്കുമ്പോൾ, അവിടുത്തെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുമ്പോഴൊക്കെ മാത്യു സാമുവൽ അതിൽ വല്ലാത്തൊരു സന്തോഷം പ്രകടിപ്പിക്കുന്ന രീതിയിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പലസ്തീന് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നവർ, ദ്വിരാഷ്ട്ര ഫോർമുല വേണമെന്ന് പറയുന്നവർ, പലസ്തീനിലെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലരുത് എന്ന് പറയുന്നവരൊക്കെ രാജ്യവിരുദ്ധരാണ്, ജിഹാദികളാണ്, സുഡാപ്പികളാണെന്നൊക്കെ അദ്ദേഹം നിരവധി വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിന് കൈയടിച്ചിരുന്നവരൊക്കെ ഇന്ന് അദ്ദേഹത്തെ വളഞ്ഞിട്ടാക്രമിക്കുകയാണ്, പച്ച തെറി വിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ റിമൂവ് ആകുന്നതിന് മുമ്പ്, ആ ചാനൽ ഇൻവിസിബിൾ ആകുന്നതിന് മുമ്പ് പലരും എടുത്തു വെച്ച കമൻറ്റുകളൊക്കെ ഇപ്പോൾ പല രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ആ കമൻറ്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ മുഴുവൻ സംഘപരിവാർ ഐഡിയോളജി ചെയ്ത് വരുന്ന ആളുകളാണ്. അവരൊക്കെ വളഞ്ഞിട്ട് തെറി പറയുകയാണ് മാത്യു സാമുവലിനെ. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സ്ഥിരം പ്രേക്ഷകരുടെ കാര്യമാണ് പറയുന്നത്. അതല്ലാതെ ഈ വീഡിയോ കണ്ടിട്ട് രാജ്യത്തിനെതിരായും അല്ലെങ്കിൽ പട്ടാളത്തിനെതിരായും ഒക്കെ സംസാരിച്ചു എന്ന നിലയിൽ പുതുതായി വന്ന തെറി വിളിക്കുന്ന വലിയൊരു ആളുകളും അതിലുണ്ട്. എന്തായാലും ഇത്രയും കാലം കൊണ്ട് കെട്ടിപ്പൊക്കിയ ആ യൂട്യൂബിലെ സാമ്രാജ്യം മാത്യു സാമുവലിന് ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
പക്ഷേ അതുകൊണ്ടും അദ്ദേഹം പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഇന്ന് ഞാൻ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന് തന്നെ മറ്റൊരു ചാനലുണ്ട്, Mathew samuel official English എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനലിൽ അദ്ദേഹം വീണ്ടും വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചോ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചോ പാകിസ്ഥാൻ തുടരുന്ന പ്രകോപനത്തെക്കുറിച്ചോ ഒന്നും അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് ഖത്തറും സൗദിയും തമ്മിലുള്ള ചില വിഷയങ്ങളെക്കുറിച്ചാണ്. അത് ഏതാണ്ട് പത്ത് മണിക്കൂർ മുമ്പാണ് അദ്ദേഹം വീഡിയോ ഇട്ടത്. അതിനു മുമ്പ് ഒരു ദിവസം മുമ്പ് യു എസും ചൈനയും തമ്മിലുള്ള ചില വിഷയങ്ങളെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ദോഷം പറയരുതല്ലോ, നല്ല സ്റ്റാൻഡേർഡുള്ള ഇംഗ്ലീഷിലാണ് ആശാൻ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ അതിനടിയിൽ വന്ന് കമൻ്റ് ഇടുന്നവർ പാച്ച തെറിയാണ് പറയുന്നത്. സകല ഭാഷയിലും, ഇന്ത്യയിലെ സകല ഭാഷയിലും നല്ല തെറിവിളി മാത്യു സാമുവലിന് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ചില സ്ക്രീൻഷോട്ടുകളൊക്കെ കാണിക്കാം. വിശ്വാസം പോയി, ഇനി വായിൽ കൊള്ളാത്ത ഇംഗ്ലീഷ് പറഞ്ഞ് മലയാളികളെ പറ്റിക്കാമെന്ന് വിചാരിക്കരുത്, താങ്കളൊരു പക്കാ ഫ്രോഡാണെന്നാണ് ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. എന്താ മിസ്റ്റർ, പുതിയ വിമാനം വെടിവെച്ചിട്ട വാർത്തകളൊന്നുമില്ലേ, മലയാളം ചാനൽ പൂട്ടിപ്പോയല്ലോ, എന്തു പറ്റി എന്ന് പറയുന്നു. നിങ്ങളുടെ ക്രെഡിബിലിറ്റി നഷ്ടമായെന്ന് പറയുന്നു. നിങ്ങളിനി ഏത് ചാനൽ വന്നിട്ടും കാര്യമില്ല എന്ന് ഒരുപാട് പേർ പറയുന്നു. നിങ്ങൾക്ക് പൈസ തന്നത് വെറുതെയായി പോയല്ലോ, നിങ്ങളിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. Credibility lost Mathew, you are fake, your credibility lost, ചെയ്ത തെറ്റിന് സോറി പറ, എന്നിട്ട് മതി. അങ്ങനെ അങ്ങനെ ഒരുപാട് പേർ, അതായത് ഇവരൊക്കെ ഈ മാത്യു സാമുവലിൻ്റെ സ്ഥിരം പ്രേക്ഷകരാണ്. അപ്പോൾ ഇവരൊക്കെ ഒറ്റയടിക്ക് മാത്യു സാമുവലിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഒരു ബഹുഭൂരിപക്ഷവും സംഘപരിവാർ അനുകൂലികളാണെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിലുപരി അന്ധമായ മുസ്ലിം വിരോധികളാണ്, ക്രിസംഗികൾ എന്ന് പറയുന്ന ആളുകളാണ്. ഇവരൊക്കെയാണ് ഒരൊറ്റയടിക്ക് മാത്യു സാമുവലിൻ്റെ ചില പരാമർശങ്ങളോടുകൂടി അയാളെ പടിക്ക് പുറത്തു നിർത്തിയിരിക്കുന്നത്. മാത്യു സാമുവൽ പറഞ്ഞതാണ്, ഇന്ത്യയുടെ വിമാനം, യുദ്ധവിമാനങ്ങൾ മൂന്നെണ്ണം വെടിവെച്ചിട്ടു, അഞ്ചെണ്ണം ഇട്ടു, ഏഴെണ്ണം ഇട്ടു, എയർ മാർഷൽ എന്നോട് നേരിട്ട് പറഞ്ഞു. ആ രീതിയിലൊക്കെയാണ് മാത്യു സാമുവൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. ഒരു ദേശീയ തലത്തിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ മാത്യു സാമുവലിൻ്റെ വാക്കുകളെ പലരും വിശ്വസിച്ചു. പക്ഷേ അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി മാത്യു സാമുവൽ വെറുതെ പറയുകയാണ്. കാരണം മറ്റൊരു ചാനലിലും അത് വരുന്നില്ല, ഒരു വാർത്താ ഏജൻസിയിലും അത് വരുന്നില്ല. ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നോ മറ്റെവിടെ നിന്നൊക്കെയോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഹിന്റ് വരുന്നില്ല, ഒന്നും വരുന്നില്ല. അപ്പോൾ മാത്യു സാമുവൽ മാത്രം അയാൾക്ക് തോന്നി എന്തോ പറയുന്നു, അത് ക്രെഡിബിലിറ്റി ഇല്ലായ്മയാണ് എന്ന് പ്രേക്ഷകർ വിലയിരുത്തി ആ മാത്യു സാമുവലിൻ്റെ ചാനലിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. ഇന്ന് മേജർ രവിയൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് മാത്യു സാമുവലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. നല്ല ചീത്ത വിളിക്കുന്നുണ്ട് മേജർ രവി. മേജർ രവിയുടെ ഒരു ഓഡിയോ ഞാൻ കേട്ടിട്ടു കേട്ടിരുന്നു, അതിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടി കേൾപ്പിക്കാം.
എയർ മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ, ഈ പരനാറിക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അവനത് പബ്ലിക്കിൽ പറയട്ടെ, ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചതെന്നുള്ളത്.
ആ
ഇവനെന്ത് ഇവനെന്ത് പബ്ജി കളിക്കുകയാണ്. അവനുള്ള പണി ഞാൻ മിനിഞ്ഞാന്ന് ഈ ന്യൂസ് കണ്ട വഴിക്ക് തന്നെ ഞാൻ ഓങ്ങി വെച്ചതാണ്.
ആ
കാരണം ഇവൻ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
ആ
ഇവനെ പണ്ടത്തെ ഇവന്റെ ഫുൾ അപ്പൊ മിനിഞ്ഞാന്നുള്ളത് അത് കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് ഇവന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ കംപ്ലീറ്റ് പ്രൂഫ് ഇവന്റെ ഫ്രോഡ് കേസുകളിൽ എല്ലാം എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു.
ആ ആ
സാർ ഇനി ഇത് എന്താ വെച്ചാ ചെയ്തോ, എങ്ങനെ പറയാം.
ആ
അപ്പൊ ഞാനിപ്പോ അതൊന്നും എടുക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ. പക്ഷെ രാജ്യം ഒരു യുദ്ധത്തിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവൻ ഇവിടെ വന്നിട്ട് അഞ്ച് റാഫേൽ പോയി.
ഉം. ആ
ഇവന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്താണോ ഇന്ത്യക്ക് ഈ ബ- ബ- പാകിസ്ഥാൻ അവിടെ ഇവിടെ തോക്ക് ചൂണ്ടുമ്പോഴത്തേക്കും വീഴുന്ന റാഫേൽ എന്ന് പറയുന്നത്? റാഫേൽ അത്രയും ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു എയർക്രാഫ്റ്റ്.
ഉം.
ഇവനൊക്കെ പറയുമ്പോ ഇവന് ഒരു ബുദ്ധിയില്ല. അതോ അത് വീണിരിക്കുന്നത് ഇന്ത്യയിൽ, അവൻ ഇട്ടിരിക്കുന്ന ഫോട്ടോ ഫുൾ കാശ്മീരീസ് നാല് വശം നിൽക്കുന്നത് പോലെ.
ആ.
പാകിസ്ഥാനിൽ പോയ റാഫേൽ എങ്ങനെയാണ് അല്ലേ ഇന്ത്യയിൽ വന്ന് വീണ്? അല്ലാതെ ഇവനെ പോലെ പറയുമ്പോഴത്തേക്കും ആ എയർ മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ, ഈ പരനാറിക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അവനത് പബ്ലിക്കിൽ പറയട്ടെ, ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചതെന്നുള്ളത്.
ആ.
ആ എയർ മാർഷലിനെ കോർട്ട് മാർഷൽ ചെയ്യിപ്പിക്കാനുള്ള എല്ലാ സെറ്റപ്പും എനിക്ക് ചെയ്യാനുള്ള ഇന്ന് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ഏഹ് ചെയ്യാൻ സാധിക്കും. കാരണം ഒരു യുദ്ധം നടക്കുമ്പോൾ ഒരു എയർ മാർഷൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവന്റെ അടുത്ത് പറഞ്ഞെങ്കിൽ that means something wrong.
ആ.
നോക്കുക, അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് മേജർ രവി കടന്നാക്രമിച്ചിരിക്കുന്നത് മാത്യു സാമുവലിനെ. ഇപ്പോൾ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ ബി ജെ പി അനുകൂല രാഷ്ട്രീയമാണ് മേജർ രവിക്കുള്ളത്. സംഘപരിവാർ അനുകൂല ഐഡിയോളജിയിലാണ് മാത്യു സാമുവൽ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ രാജ്യത്തിൻ്റെ കാര്യം വരുമ്പോൾ രാജ്യത്തിനെതിരെ, ഇന്ത്യൻ സൈന്യത്തിനെതിരെ സംസാരിക്കുന്നവർ എപ്പോഴും പടിക്ക് പുറത്താണ്. അതാണ് ഈ മേജർ രവി ഇവിടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പറഞ്ഞു വന്നത്, മാത്യു സാമുവൽ വീണ്ടും വീഡിയോയുമായിട്ട് സൈഡിലൂടെ മറ്റൊരു ചാനലിലൂടെ, മാത്യു സാമുവലിൻ്റെ തന്നെ മറ്റൊരു ചാനലിലൂടെ രംഗത്ത് വരുന്നുണ്ട് എങ്കിലും ഒരാൾ പോലും മാത്യു സാമുവലിനെ പിന്തുണയ്ക്കുന്നില്ല. ആരും തന്നെ മാത്യു സാമുവലിന് ലൈക്ക് അടിക്കുന്നില്ല. വളരെ കുറച്ചാളുകൾ ലൈക്ക് അടിച്ചിട്ട് പോകുന്നു. അതും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലർ വന്ന് ലൈക്ക് അടിക്കുന്നു എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ സ്ഥിരം പ്രേക്ഷകരാരും തന്നെ, അതായത് പൂട്ടിപ്പോയ Mathew samuel official എന്ന് പറയുന്ന ചാനലിലുള്ള ഒരാളും ഇപ്പുറത്തേക്ക് വരികയോ അല്ലെങ്കിൽ മാത്യു സാമുവലിനെ പിന്തുണയ്ക്കാൻ വേണ്ടി ഈ ചാനലിൽ വരുന്നില്ല. മറിച്ച് ചീത്ത വിളിക്കാനായി ഒരുപാട് പേര് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പറയാനുള്ളത്, മാത്യു സാമുവലിനെ പോലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ഈ വിധത്തിൽ നടത്തിയ പ്രതികരണം അത് എന്തിൻ്റെ പേരിലാണ്, എന്തിനാണ് ഇങ്ങനെ നടത്തിയത് എന്നറിയാനുള്ള ഒരു താല്പര്യം വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്. എന്താണ് ഇതിലൂടെ മാത്യു സാമുവൽ ഉദ്ദേശിച്ചത്? വ്യൂവർഷിപ്പ് കൂട്ടാനാണോ അതോ നെഗറ്റീവ് പബ്ലിസിറ്റി ആണോ? ഇതിപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആണ് ലക്ഷ്യമെങ്കിൽ പോലും ഇനി വീഡിയോ കാണിക്കാൻ ചാനൽ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. എന്ന് മാത്രമല്ല, എൻ ഐ എ ഉൾപ്പെടെയുള്ള ദേശീയ അന്വേഷണ ഏജൻസികളുടെ വിവരശേഖരണവും ചിലപ്പോൾ ചോദ്യം ചെയ്യലുമൊക്കെ ഉണ്ടാകുമെന്ന വാർത്ത വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇങ്ങനെ ഗുരുതരമായൊരു കാര്യം പറഞ്ഞിട്ട് മാത്യു സാമുവൽ എവിടെ ഇരുന്നാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്? അതും വളരെ പ്രധാനമായി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യമാണ്. ഇതിനുള്ള ഉത്തരമൊക്കെ ഇപ്പോഴും അവ്യക്തമാണ്. എവിടെയാണ് മാത്യു സാമുവൽ? ഈ യു എസിലേക്കോ മറ്റോ പോയോ? അവിടെ ഇരുന്നിട്ടാണോ ഇപ്പോൾ പുതിയ ചാനൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഒന്നും അറിയില്ല. പക്ഷെ എന്തായാലും വീണ്ടും യൂട്യൂബിലൂടെ വീഡിയോകളിട്ട് രംഗത്ത് വരാൻ, അത് പൂട്ടിപ്പോയ ചാനലല്ല, മറ്റൊരു ചാനലിലൂടെ രംഗത്ത് വരാൻ വേണ്ടി മാത്യു സാമുവൽ നടത്തിയ ശ്രമങ്ങൾ വിഫലമായി. വീഡിയോ പബ്ലിഷ് ചെയ്തു എന്നത് ശരിയാണ്, പക്ഷേ ആരും തന്നെ മാത്യു സാമുവലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ റീച്ച് ഉണ്ടായിരുന്ന, നല്ല ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന, കത്തിക്കേറി വന്ന ഒരു ചാനലും ആ ചാനലിൻ്റെ ഉടമയുമാണ് ഒരൊറ്റ ഒന്നോ രണ്ടോ വീഡിയോകൾ ഒരൊറ്റ വിഷയത്തിന്മേൽ പ്രസിദ്ധീകരിച്ചതോടുകൂടി അവരുടെ ഫോളോവേഴ്സ് തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് ഒന്നുമല്ലാതാക്കി കളഞ്ഞത് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. രാജ്യമാണ് പ്രധാനം, രാജ്യത്തിൻ്റെ നിലപാടുകളാണ് പ്രധാനം, രാജ്യസുരക്ഷയാണ് പ്രധാനം. രാജ്യം വിട്ടൊരു കളിക്ക് ആരും നിൽക്കരുത്, നമ്മളൊന്നും ഒരിക്കലും നിൽക്കുകയുമില്ല.